നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കരുത് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇക്കാര്യം തരൂരിനോട് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. തരൂരിനോട് എനിക്ക് ആക്സസ് ഇല്ലാത്തതുകൊണ്ട് തരൂരിന്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഒരാളായ ഞാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രവീണിനോട് ഞാൻ ഇക്കാര്യം പലതവണ പറഞ്ഞു. അതിന്റെ കാരണം, പിണറായിസ്റ്റ് ഭീകരതയിൽ നിന്നും കേരളത്തെ രക്ഷിക്കാനുള്ള ഏക വഴിയായി ഞാൻ കാണുന്നത് ശശി തരൂരിനെയാണ്. ശശി തരൂർ ലോക്സഭയിൽ മത്സരിക്കരുത്. മത്സരിച്ചതുകൊണ്ടൊരു കാര്യവുമില്ല. കാരണം മോദി തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിൽ വരുന്നത്. ഒരു MP ആയി നാലാം തവണയും തരൂർ അവിടെ പോയിരിക്കുന്നത് കൊണ്ട് കേരളത്തിനൊരു ഗുണവുമില്ല. അതുകൊണ്ട് തരൂർ മത്സരിക്കരുത്. പകരം തരൂർ മാറി നിന്നിട്ട് മറ്റാർക്കെങ്കിലും അവസരം കൊടുത്ത് നിയമസഭ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കണം. തരൂരിനെ മുമ്പിൽ നിർത്തി പ്രവർത്തിച്ചാൽ ഇവിടുത്തെ ന്യൂ ജനറേഷനും പ്രൊഫഷണലുകളുമൊക്കെ തരൂരിനൊപ്പം നിൽക്കും. പിണറായിസ്റ്റ് കോട്ട തകർക്കാൻ കഴിയും. മറ്റൊരു കോൺഗ്രസ് നേതാവിനും അത് സാധിക്കില്ല എന്ന് ഞാൻ പലതവണ തരൂരിന്റെ ഓഫീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തരൂര് മത്സരിച്ചു. തരൂർ മത്സരിച്ചാൽ സ്വാഭാവികമായും അയാൾ ജയിക്കുമെന്ന് തന്നെയായിരുന്നു എന്റെ കണക്കുകൂട്ടൽ. തോൽക്കേണ്ട സ്ഥാനാർത്ഥി അല്ല തരൂർ. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും thiruvananthapuram മണ്ഡലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിശ്വസനീയമായ കാര്യങ്ങളാണ്. തരൂർ മോശക്കാരനാണെന്ന് ആരും പറയുന്നില്ല. എന്നാൽ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, 3 തവണ തരൂർ MP ആയി, നല്ല MP ആയിരുന്നു, തലസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്നു. പക്ഷെ വെറുതെ ഒരു MP ആയി നാലാം തവണ അവിടെ പോയി ഇരിക്കുന്നതാണോ, അതോ രാജ്യം ഭരിക്കാൻ പോകുന്ന മോദി സർക്കാരിൽ ക്യാബിനറ്റ് പദവി കിട്ടാൻ സാധ്യതയുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള പ്രഗത്ഭനായ ഒരു ടെക്നോക്രാറ്റ് പോകുന്നതാണോ ഉചിതം എന്ന ചോദ്യം ഉയരുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. മറുനാടന്റെ അഭിമുഖം വന്നതിന് ശേഷം എനിക്ക് ലഭിച്ച പ്രതികരണങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഓർത്തു ആ അഭിമുഖത്തോടുള്ള താല്പര്യമാണെന്ന്. ഞങ്ങളുടെ ലേഖകൻ കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് പൾസ് എടുക്കാൻ വേണ്ടി ഞങ്ങളുടെ മൈക്കുമായി ഇറങ്ങി നടന്നു. ആ പൾസിൽ കിട്ടിയ പ്രതികരണങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസമായിട്ടും കൊടുത്തില്ല. കാരണം ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചപ്പോഴും കടക്കാരോട് ചോദിച്ചപ്പോഴും തെരുവിൽ കണ്ടവരോട് ചോദിച്ചപ്പോഴും ഒക്കെ മഹാഭൂരിപക്ഷം പേരും പറയുന്ന ഒരേ ഒരു പേര് രാജീവ് ചന്ദ്രശേഖരാണ്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളി മേഖലയിലേക്ക് പോയി അവിടെ നിന്ന് പ്രതികരണം എടുക്കൂ എന്നാണ് ഞാൻ ഞങ്ങളുടെ റിപ്പോർട്ടറോട് പറഞ്ഞത്. അല്ലെങ്കിൽ അത് ഏകപക്ഷീയമായ പ്രതികരണമായി ജനങ്ങൾക്ക് തോന്നാം. അത്തരം ഒരു വികാരം രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് തരൂരിനോടുള്ള എതിർവികാരമല്ല, നേരെ മറിച്ച് മോദി തന്നെയാവും അടുത്ത പ്രധാനമന്ത്രി, BJPയുടേതാവും അടുത്ത സർക്കാർ എന്ന തിരിച്ചറിവിൽ അതിപ്രഗത്ഭനായ ഒരാൾ ഇവിടെ മത്സരിക്കുമ്പോൾ അയാൾ ജയിച്ചു പോകുന്നതല്ലേ തലസ്ഥാനത്തിന് നല്ലതേ എന്ന ചോദ്യം ചർച്ചയാവുന്നത് കൊണ്ടാണ്. thiruvananthapuram ത്ത് ഒരുപാട് പ്രമുഖരുണ്ട്.
അവർ രാഷ്ട്രീയക്കാരോട് അടുപ്പമുള്ളവരാണ്. അവരുടെ ഒരു കൂറ് അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയപരമല്ല, തലസ്ഥാനത്തിന് ഗുണം ചെയ്യുന്നത് ആരെ എന്നത് നോക്കിയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് SI പ്രോപ്പർട്ടിയിലെ രഘുചന്ദ്രൻ നായർ ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ രഞ്ജിത്ത് കാർത്തികേയൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അദ്ദേഹത്തിന് ഒരു സംഘപരിവാർ ബന്ധമുണ്ടെങ്കിലും തലസ്ഥാനത്തിന്റെ വളർച്ചയിൽ ശ്രദ്ധാലുവാണ്. ഇങ്ങനെ ഒരുപാട് പ്രൊഫഷണലുകളുണ്ട്. ഇത്തരം പ്രൊഫഷണലുകളെ ഞാൻ കാണുന്നത് പലപ്പോഴും ട്രിവാൻഡ്രം ക്ലബിൽ പോകുമ്പോൾ അവിടെയാണ് പ്രമുഖരായ പ്രൊഫഷണലുകളും അതിസമ്പന്നരായ ബിസിനസ്സുകാരുമൊക്കെ എത്തുന്ന ഒരിടമെന്ന് പറയുന്നത് ട്രിവാൻഡ്രം ക്ലബ്ബാണ്. അവിടുത്തെ ഒരു ചർച്ച കൃത്യമായി നഗരത്തിന്റെ ഒരു ഫീലാണ്. എന്റെ സുഹൃത്ത് മലയാളി വാർത്തയിലെ സോയിമോനോടൊപ്പം ഞാൻ ട്രിവാൻഡ്രം ക്ലബ്ബിൽ പോയി. ഈ ട്രിവാൻഡ്രം ക്ലബ്ബിൽ പോയി അവിടെ എത്തുന്ന പ്രമുഖർ, അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുമുണ്ട്, കോൺഗ്രസിലെയും BJPയിലെയും CPM-ലെയും ഒക്കെ പ്രമുഖർ എത്താറുണ്ട്. ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ തരൂരിന്റെ സ്ഥാനത്ത് ഇപ്പോൾ തരൂരിനോട് വിദ്വേഷമില്ലാതെ തന്നെ രാജീവ് ചന്ദ്രശേഖർ പ്രവേശിച്ചു കഴിഞ്ഞു. നഗരത്തിന് നല്ലതാണ്, thiruvananthapuram വികസനത്തിന് വലിയ സാധ്യതയുണ്ട്, മോദി ക്യാബിനറ്റിൽ ഇടം പിടിക്കും തുടങ്ങിയ അഭിപ്രായങ്ങളാണ് കേട്ടത്. എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ BJPക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതാത്ത ചിലരെങ്കിലും എന്നോട് പറഞ്ഞു, ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ ആവട്ടെ. ഞാൻ അവരോടൊക്കെ ചോദിച്ചു, തരൂരിന് എന്താണ് കുഴപ്പം? തരൂർ ഇവിടെ നിൽക്കട്ടെ, മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആവാൻ പറ്റിയ ആളാണ് എന്നാണ് ഇവരിൽ പലരും പറയുന്നത്. ഈ ഒരു വികാരം thiruvananthapuram ത്ത് ശക്തമാണ്, അതിശക്തമായ രീതിയിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പതിവ് പോലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പിന്നോട്ട് പോയിരിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. pannyanraveendran നല്ലവരിൽ നല്ലവരാണ്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സ്വാത്വികനായ ആദർശശുദ്ധിയുള്ള രാഷ്ട്രീയക്കാർ കേരളത്തിൽ കുറവാണ്. അന്യം നിന്ന് പോകുന്ന നല്ല രാഷ്ട്രീയത്തിന് ഉദാഹരണമാണ്. പക്ഷെ അദ്ദേഹം അപ്രസക്തനായിരിക്കുന്നു. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു ചലനം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും കണക്ക് നിരത്തി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് 2014 തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടിയാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും അധികം വോട്ട് നേടിയത്. thiruvananthapuramക്കാർക്ക് പതിറ്റാണ്ടുകളായി പരിചയമുള്ള ഒ രാജഗോപാൽ സഹതാപ വോട്ട് അദ്ദേഹത്തെ സ്വാധീനിച്ചു. കാരണം ഒരുപാട് തവണ മത്സരിച്ചിട്ടുണ്ട്, പക്ഷെ ജയിച്ചിട്ടില്ല. thiruvananthapuramക്കാർ 2014 ഒ രാജഗോപാലിനെ ജയിപ്പിക്കുക എന്ന വാശിയോടുകൂടി വോട്ട് ചെയ്തു. എന്നിട്ടും ഒ രാജഗോപാൽ 15,470 വോട്ടുകൾക്ക് തോറ്റുപോയി. കേവലം 15,470 വോട്ടുകൾക്കായിരുന്നു രാജഗോപാലിന്റെ തോൽവി. എന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ 2019 കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ ഏതാണ്ട് 1 ലക്ഷം വോട്ട്, 99,989 വോട്ട്, ഏതാണ്ട് 11 വോട്ടേ 1 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിന് കുറവുള്ളൂ. അത്രയും ഭൂരിപക്ഷത്തിലാണ് കുമ്മനം തോറ്റത്, തരൂർ ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? അതിനുദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് 2014 കണക്ക് തന്നെയാണ്. thiruvananthapuram ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് കഴക്കൂട്ടം മുതൽ പാറശാല വരെയാണ്. അതായത് thiruvananthapuram നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിന് പുറത്താണ്. thiruvananthapuram ത്തെ കുടപ്പനക്കുന്ന് പറയുന്ന ദൂരദർശൻ ഇരിക്കുന്ന അല്ലെങ്കിൽ കളക്ടറേറ്റ് ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് അര കിലോമീറ്റർ അപ്പുറം മുക്കോല എന്ന് പറയുന്ന സ്ഥലം ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ കീഴിൽപ്പെടും. അതായത് നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്.
thiruvananthapuram ത്ത് പലയിടങ്ങളിലും നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അവിടെയൊക്കെ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ. അതായത് അത്രമാത്രം ബന്ധം thiruvananthapuram വും ആറ്റിങ്ങലും തമ്മിലുണ്ട്. thiruvananthapuram ത്ത് 7 മണ്ഡലങ്ങളാണുള്ളത്. അതിൽ thiruvananthapuram, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം എന്നീ മണ്ഡലങ്ങളിൽ, അതാണ് നഗരമണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ മുൻതൂക്കം BJPക്കാണ്. 2014 ഒ രാജഗോപാൽ മത്സരിച്ചപ്പോൾ ഈ 4 മണ്ഡലങ്ങളിലും BJPക്ക് ഭൂരിപക്ഷം കിട്ടി. നേരിയ ഭൂരിപക്ഷമാണ്. കഴക്കൂട്ടത്ത് 7609 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ വട്ടിയൂർക്കാവിൽ 2926 വോട്ടിന്റെയും thiruvananthapuram ത്ത് 1808 വോട്ടിന്റെയും നേമത്ത് 18,046 വോട്ടിന്റെയും ഭൂരിപക്ഷമാണ് കിട്ടിയത്. അതായത് നേമത്ത് മാത്രമാണ് മാന്യമായ ഭൂരിപക്ഷം കിട്ടിയത്. അതിന് തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജഗോപാൽ അവിടെ ജയിക്കുകയും ചെയ്തു. എന്നാൽ മറ്റു 3 മണ്ഡലങ്ങൾ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം, ഈ 3 മണ്ഡലങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥി മൂന്നാമതാകുന്നു. ശ്രദ്ധിക്കണം, അവിടുത്തെ ശശി തരൂരിന് ഭൂരിപക്ഷം ശ്രദ്ധിക്കണം. പാറശാലയിൽ 10,607, കോവളത്ത് 15,232, നെയ്യാറ്റിൻകരയിൽ 19,051. അങ്ങനെ വലിയ ഭൂരിപക്ഷം, മൂന്നിടത്തും 10,000-ലധികം ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണ് മറ്റ് നാലിടത്തെ ഭൂരിപക്ഷം പുറകോട്ട് പോയി 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ ജയിച്ചത്. എന്തുകൊണ്ടാണ് ഈ 3 മണ്ഡലങ്ങളിൽ BJP പലപ്പോഴും മൂന്നാമതാകുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണ്. മത്സ്യത്തൊഴിലാളി മേഖലയാണ്. ക്രൈസ്തവർക്കാണ് മുൻതൂക്കം, മുസ്ലിം വോട്ടുകളുമുണ്ട്. ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ സ്വാധീനിക്കുന്ന മണ്ഡലമാണ് ഈ 3 മണ്ഡലങ്ങൾ. ഇവിടെ തരൂരാണ് തരംഗം. ആ തരൂർ തരംഗത്തെ മറികടക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 ഈ 3 മണ്ഡലങ്ങളിൽ തരൂർ നേടിയ ഭൂരിപക്ഷം കൂടി ശ്രദ്ധിക്കണം. പാറശാലയിൽ 27,057, കോവളത്ത് 32,129, നെയ്യാറ്റിൻകരയിൽ 31,466. വലിയ ഭൂരിപക്ഷം. ഈ 3 മണ്ഡലത്തിലെയും ഭൂരിപക്ഷമാണ് തരൂരിന്റെ ആകെ ഭൂരിപക്ഷമായി മാറിയത്. എന്ന് മാത്രമല്ല, നേമത്ത് മാത്രമായിരുന്നു BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരന് ഭൂരിപക്ഷം, 12,000 വോട്ടിന്റെ ഭൂരിപക്ഷം. 2014 ഒ രാജഗോപാൽ ഭൂരിപക്ഷം നേടി. 3 മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനാണ് ഭൂരിപക്ഷം നേടിയത്. ഈ രണ്ട് കണക്കും എടുത്തുകൊണ്ട് ചോദിക്കുന്നു, എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നായി. അവിടെയാണ് പലപ്പോഴും ശശി തരൂർ ക്യാമ്പിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. വലിയ തോതിലുള്ള ഇടപെടലാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഈ മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം മാത്രം പറയാം. പൊഴിയൂരിലെ തീരദേശ ശോഷണം മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ്. തീരം ശോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ധാരാളം ആളുകൾക്ക് വീട് നഷ്ടപ്പെടുന്നു. ആ ഭാഗത്തൊരു പള്ളി അപകടാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ വേണ്ട വിധത്തിലുള്ള ഇടപെടലോ പരിഹാരമോ ആരും ഉണ്ടാക്കിയിട്ടില്ല. അതിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് നിൽക്കണം. അതിനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് രാജീവ് ചന്ദ്രശേഖരായിരിക്കും thiruvananthapuram ത്തെ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായപ്പോൾ thiruvananthapuram ബിഷപ്പ് രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ട് കണ്ടിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ അപ്പോൾ തന്നെ വാക്കുകൊടുക്കുന്നു. അവിടെ പോയി വിഷയം പഠിക്കുന്നു. അവിടെ നിന്ന് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കേന്ദ്ര ഫിഷറീസ് മന്ത്രിയെ വിളിക്കുന്നു. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. 60-40 എന്ന റേഷ്യോയിൽ നടത്തേണ്ട ഒരു ഇടപെടലാണ്. സംസ്ഥാനം സഹകരിക്കാതൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതോടെ രാജീവ് ചന്ദ്രശേഖർ നേരെ ഡൽഹിക്ക് പോകുന്നു. ഡൽഹിയിൽ ചെന്ന് ഫിഷറീസ് മന്ത്രിയെ കാണുന്നു, പരിഹാരം അന്വേഷിക്കുന്നു. സംസ്ഥാനം സഹകരിക്കുന്നില്ലെങ്കിൽ ഹാർബർ പദ്ധതിയുടെ ഭാഗമാക്കി ഇത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ മുഴുവൻ കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയും. അതിനുള്ള അനുമതി വാങ്ങുന്നു, ഉത്തരവിറങ്ങുന്നു. അപ്പോൾ തന്നെ ബാംഗ്ലൂരിൽ നിന്നും ഫിഷറീസ് മന്ത്രാലയം ഒരു വിദഗ്ധ സംഘത്തെ അയക്കുന്നു. ഈ വിദഗ്ധ സംഘം ഇവിടെ വന്ന് പഠിക്കുന്നു. ഇതിന് പരിഹാരം എന്തെന്ന് നിർദ്ദേശിക്കുന്നു. പുലിമുട്ട് നിർമ്മാണമാണ് പ്രധാനം. തമിഴ്നാട് ഇങ്ങ് തൊട്ട് അതിർത്തി വരെ പൂർത്തിയാക്കിയതാണ്. അവിടെ തീരശോഷണം തടഞ്ഞതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിന് ഹാർബർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നു. ഈ തീരുമാനത്തിന്റെ ഭാഗമായി പഠന റിപ്പോർട്ടുണ്ടാവുന്നു, അതിന് മാപ്പുണ്ടാവുന്നു. ഇതുമായി പൊഴിയൂരിലെത്തി അവിടുത്തെ പള്ളിക്കാരെയും നാട്ടുകാരെയും വിളിച്ചു ചേർത്ത് വിശദമായി ഈ മാപ്പടക്കമുള്ളവ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു, വാക്കുകൊടുക്കുന്നു. ഇതിന്റെ ഉത്തരവുണ്ടാവുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ നടപ്പിലാക്കി തരാമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ, തീരദേശവാസികൾക്കിടയിൽ ഉണ്ടായ ചലനം ചില്ലറയല്ല. വലിയ ഇമ്പാക്റ്റ് തീരദേശവാസികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൃത്യമായി ശശി തരൂർ ക്യാമ്പിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി തരൂർ രംഗത്തിറങ്ങുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും തനിക്ക് കഴിയും, അതിന് ശേഷിയുണ്ട് എന്ന് തെളിയിച്ച് ആ മേഖലയിലും കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. സഭാധികാരികൾ പോലും നിശബ്ദമായി പിന്തുണയ്ക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നത് മറച്ചു വയ്ക്കേണ്ടതല്ല. ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. മറ്റൊന്ന്, 2019 ഭൂരിപക്ഷത്തിലെ സമുദായ ഫോർമുലയാണ്. 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചതോടെ കേരളത്തിലെ മുഴുവൻ മുസ്ലിം വോട്ടുകളും ഏകപക്ഷീയമായി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പോയി. അതുകൊണ്ടാണ് മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ 20-ൽ 19 സീറ്റിലും UDFന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ആ ഒരു തരംഗം ഇപ്പോഴില്ല. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, കോൺഗ്രസ് അധികാരത്തിൽ വരും, മോദിയുടെ ഭരണം അവസാനിപ്പിക്കണമെന്ന വികാരം ഏറ്റവും ശക്തമായി ഉണ്ടായിരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലായിരുന്നു. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഏതാണ്ട് അതേ വികാരം പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ മോദി തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിൽ വരുന്നത് എന്നതാണ്. അതുകൊണ്ട് ആ ഒരു ആവേശമില്ല. UDFനും LDFനുമായി ന്യൂനപക്ഷ വോട്ടുകൾ ചിതറിപ്പോകാം. ഈ സാഹചര്യത്തിൽ 2019 ഇമ്പാക്ട് ഉണ്ടാവില്ല. 2014 സാഹചര്യമാണ് നിലനിൽക്കുന്നത്. 2014 സാഹചര്യം എന്ന് പറഞ്ഞാൽ 15,000 വോട്ടിന് ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ ടീം ശ്രമിക്കുന്നത് രണ്ട് തന്ത്രങ്ങളാണ്. ഒന്ന്, ശശി തരൂരിന് വലിയ ഭൂരിപക്ഷം കിട്ടിയ തീരദേശ മേഖലകളിൽ കുറച്ചു വോട്ടെങ്കിലും പിടിച്ച് ആ ഭൂരിപക്ഷം കുറയ്ക്കുക. ഒ രാജഗോപാലിന് ഭൂരിപക്ഷം കിട്ടിയ 4 മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക.
അങ്ങനെ ഈ 15,000 എന്ന കടമ്പ മറികടക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രൊഫഷണലുകളും ന്യൂ ജനറേഷനും തരൂർ ക്യാമ്പിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ ക്യാമ്പിലേക്ക് മാറിയത് മാത്രം മതി ഈ വ്യതിയാനത്തിൽ നിന്ന് അവർ വിശ്വസിക്കുന്നു. thiruvananthapuram ത്ത് അട്ടിമറി സംഭവിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചൂടേറിയ മത്സരം, വാശിയേറിയ മത്സരം thiruvananthapuram ത്താവാം. കാരണം പ്രഗത്ഭരായ രണ്ട് സ്ഥാനാർത്ഥികൾ, ഒന്നിനൊന്ന് മെച്ചമായ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ആരാണ് മെച്ചം എന്നതല്ല, ആര് വിജയിച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാകും എന്നതാണ് പ്രധാന ചർച്ചയാവുന്നത്.